നമസ്കാരം. നാടകം, സിനിമ തുടങ്ങിയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ് കുമാർ സുനിൽ എന്ന നടനെന്ന്. ഇതിനോടകം നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്റെ Feminichi Fathima എന്ന സിനിമ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ സിനിമാ വിശേഷങ്ങളും നാടക വിശേഷങ്ങളും ഒക്കെയായി കുമാർ സുനിലാണെന്ന് സിനിമാ തട്ടകത്തിലെ അതിഥി. സർ നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, ഈ Feminichi Fathima എന്ന സിനിമ അത് മലയാളക്കരയിൽ ഉണ്ടാക്കിയൊരോളം. എങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ളൊരു വരവ്? നേരത്തെയും സിനിമകൾ ചെയ്തിരുന്നു, പക്ഷേ ഫെമിനിച്ചി ഫാത്തിമയിൽ കിട്ടിയൊരു ലീഡ് റോൾ അത് എത്രത്തോളം കരിയറിൽ ഒരു സന്തോഷം നൽകിയിട്ടുണ്ട്?
കരിയറിൽ തീർച്ചയായിട്ടും ഒരു നാടകക്കാരൻ എന്നതിലുപരി ഒരു സിനിമാക്കാരനാവുമ്പം ചെയ്ത സിനിമ സക്സസ് ആകുമ്പോഴാണ് നമുക്ക് പോപ്പുലാരിറ്റി കിട്ടുന്നത്. ഒരു നാടകം ഒരു പ്രദേശത്ത് കളിക്കുന്ന സമയത്ത് അവിടെയുള്ള ചുറ്റുപാടുള്ള 50ഓ 100ഓ അല്ലെങ്കിൽ 500ഓ പേരെ കാണുന്നുള്ളൂ. പക്ഷെ അറ്റ് എ ടൈമിൽ സിനിമ എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള മലയാളികൾ ഒന്നിച്ച് കാണാൻ പറ്റുന്നു. കാണുന്ന സമയത്ത് നമ്മളെ തിരിച്ചറിയുന്നു. നാടകത്തിനേക്കാൾ ഉപരി നമ്മൾ പോപ്പുലാരിറ്റി തരുന്നതുകൊണ്ട് തന്നെ ഫെമിനിച്ചി ഫാത്തിമയെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ മമ്മൂട്ടി സാർ അവാർഡ് നൈറ്റിൽ പറഞ്ഞൊരു വേർഡ്സ് ഉണ്ട്, Feminichi Fathima കണ്ടു, അതിലെ ഭർത്താവ് ഭാര്യയോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഫാത്തിമ ഫാനിട്, ഫാത്തിമ ഫാനിടുന്ന്. അതിപ്പോ മലയാളികൾ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞു. പലരും എന്നെ ഫോണിലൂടെയും മെസ്സേജിലൂടെ അറിയിക്കുമ്പോൾ ഈ സിനിമ സക്സസ് ആയതിന്റെ ഒരുപാട് സന്തോഷത്തിലാണ് ഇപ്പോൾ ഞാൻ.
ഈ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഈ Feminichi Fathima എന്ന സിനിമയിലേക്ക്?
Feminichi Fathima എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. താമര എന്ന് പറയുന്ന ഡയറക്ടർ, 1001 നുണകൾ ഡയറക്ടർ എന്നെ മെസ്സഞ്ചറിലൂടെ വന്ന് എൻ്റെ നമ്പർ ചോദിക്കുന്നതും ഞാനത് അയച്ചു കൊടുക്കുന്നതും പിന്നീട് ഫാസിൽ ഡയറക്ടർ എന്നെ വിളിക്കുന്നതും. അപ്പൊ ഫാസിലിനും അറിയാം, താമറിനും അറിയാം എന്നെ, എൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ശ്രീധന്യ കാറ്ററിംഗ് സർവീസ് ജിയോ ബേബി സംവിധാനം ചെയ്തിട്ടുള്ള അപ്പൊ ആ സിനിമയിലെ ക്യാരക്ടർ കണ്ടിട്ട് ആണ് ഇതിലേക്ക് വരുന്നത്. അത് തികച്ചും അതിലൊരു അളിയനായിട്ടുള്ള ക്യാരക്ടറാണ്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉസ്താദ് എന്നുള്ള ക്യാരക്ടറും. അത് ഇവർ എങ്ങനെയാണ് ആ ക്യാരക്ടർ ചെയ്ത ആള് ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ആ ഡയറക്ടറുടെ ഗ്രേറ്റ്നെസ് എന്നൊക്കെ പറയുന്നത്. ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം, സംവിധായകന്റെ മികവ് എന്നൊക്കെ പറയുന്നത് അവിടെയാണ്.
തീർച്ചയായിട്ടും ഈ സിനിമ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം, അത് വളരെയധികം ലൈറ്റായി നമ്മൾക്കുള്ളിലേക്ക് മലയാളികളിലേക്ക് എത്തിച്ചു എന്നുള്ളത്. കാരണം ഒരുപക്ഷെ എല്ലാവർക്കും ഈ സാധാരണക്കാർക്കൊക്കെയും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു വിഷയം കൂടെ ആയിരുന്നു. ഒരുപക്ഷെ അതൊരു ഉസ്താദിന്റെ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമായിരുന്നെങ്കിൽ പോലും സകല മലയാളികളുടെ വീട്ടിലും ഒരുപക്ഷെ ഇത് നടക്കുന്നുണ്ടാകാം.
അതെ, തീർച്ചയായിട്ടും. അത് പല എല്ലാ വീട്ടിലും ലൈറ്റ് ഇട് ഫാൻ ഇട് എന്നൊന്നായിരിക്കില്ല, ഓരോ വീട്ടിലും അവരുടെ അനുഭവങ്ങളായിരിക്കും. ഇത് കണക്ട് ചെയ്യപ്പെടുന്നത് അവരുടെ ലൈഫായിട്ട് അവര് തട്ടിച്ചു നോക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടിലും ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡ് ഉണ്ട്, ഏത് സമയത്തും എന്തിനും നമ്മളെ, ചിലർക്ക് വെള്ളം കൊണ്ട് ഏത് സമയത്ത് വെള്ളം കൊടുക്കാനായിരിക്കും, അല്ലെങ്കിൽ ഡ്രസ്സ് കൊടുക്കാനായിരിക്കും, പുറത്തേക്ക് പോകുന്ന സമയത്ത് ചെരുപ്പിടുക, അങ്ങനെ ഒരുപാട് വീട്ടില് ഒരുപാട് സ്ത്രീകൾക്കുണ്ടാവുന്ന ചെറിയ ചെറിയ അനുഭവങ്ങളാണ് അത് വളരെ ലൈറ്റാക്കി തന്നെ. അതൊരു ആഗോളപരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണത്.
അതെ, ഈ ഉസ്താദ് അഷ്റഫായി അഭിനയിക്കാൻ എങ്ങനെ സാധിച്ചു?
പക്ഷെ
അതായത് നിത്യജീവിതത്തിൽ ഇങ്ങനെയുള്ള ഉസ്താദുമാരെ കണ്ടിട്ടുണ്ടോ?
ഞാൻ മലപ്പുറത്തുള്ള സാധാരണ അരിയല്ലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ള ഒരാളാണ്. അവിടെ തന്നെ കഴിച്ച ഒരുപാട് ഇതുപോലുള്ള ഉസ്താക്കന്മാരൊക്കെ ഉണ്ട്. വളരെ നല്ല മനോഹരമായിട്ടുള്ള ആളുകളാണ്, കാണാൻ വളരെ ഭംഗിയുള്ളതും വളരെ അച്ചടക്കത്തോട് കൂടിയിട്ടും വളരെ വൃത്തിയോട് കൂടിയിട്ടും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് വളരെ സുന്ദരന്മാരായിട്ട് പോകുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കുറിച്ച് നമുക്ക് നല്ല അഭിപ്രായങ്ങളാണ്. കാരണം അവര് മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്, കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നവരാണെന്നൊക്കെ എനിക്കറിയാം. അതിനപ്പുറത്തേക്ക് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നമുക്ക് നമ്മൾ പഠിച്ചു വെച്ചതോ പഠിച്ചു വെക്കാത്തതോ ആയ ഒരുപാട് ഒരുപാട് സ്റ്റഡീസ് ഉണ്ടായിരിക്കാം. ഒരു ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ ഒബ്സർവേഷൻ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഇതൊക്കെ അന്ന് വായിച്ച് പഠിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പം ഈ സമയം സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് ഒരു ഉസ്താദ് എന്ന് പറയുന്നത് എന്തായിരിക്കും ഞാൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുക എന്നുള്ള ഒരു എന്താ പറയാ, ഞാൻ പറഞ്ഞ ക്യാരക്ടറൈസേഷൻ എന്ന സാധനം നമ്മളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഒരു നടനിലേക്ക് ഒരു കഥാപാത്രം കയറിയതായിരിക്കാം ഈ ഉസ്താദ് എന്ന് വിശ്വസിക്കുന്നു.
ഈ പറഞ്ഞതുപോലെ ഉസ്താദിന്റെ സ്വഭാവമുള്ള നിരവധി പേരുണ്ട്. അവരോടൊക്കെയുള്ള താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഒരുപക്ഷെ അത് ഈ പറയുന്ന പോലെ കുട്ടിക്കാലം മുതൽ അവർ വീട്ടിൽ നിന്നുമൊക്കെ പഠിച്ചു വരുന്ന കാര്യങ്ങളായിരിക്കാം.
അവരോട് നമുക്ക്
പക്ഷെ അതൊക്കെ മാറേണ്ട ഒരു സമയമായി എന്ന് തോന്നാറില്ലേ?
അല്ല, ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെന്ന് അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഇടപെടാറൊന്നുമില്ല. ഞാൻ സ്ക്രിപ്റ്റിലുള്ള സാധനം, ഒരു ഡയറക്ടർ പറയുന്ന സാധനം സ്ക്രിപ്റ്റിലുള്ളത് അത് ഞാൻ എന്നിൽ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ഇതാണ് ഈ ഉസ്താദിന്റെ സ്വഭാവങ്ങളും കാര്യങ്ങളും. വളരെ നല്ലൊരു മനുഷ്യനാണ്. ഞാൻ വായിക്കുന്ന സമയത്ത് ഭാര്യയെ നോക്കുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്. പക്ഷെ അയാൾ പഠിച്ചു വെച്ച ചുറ്റുപാടിലൂടെ പഠിച്ചു വന്നത്, ചെറുപ്പത്തിലൂടെ അയാൾ പഠിച്ച കാര്യങ്ങളൊക്കെ അയാൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് അയാളുടെ ജോലിയോടുള്ള ഉത്തരവാദിത്വം, സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം, സമുദായത്തിനോടുള്ള ഉത്തരവാദിത്വം ഒക്കെ അയാൾ വളരെ കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു നന്മയുള്ള മനുഷ്യനായിട്ടാണ് ഞാനതിൽ അയാളെ അവതരിപ്പിച്ചത്. ചിലപ്പോൾ കാണുന്ന സമയത്ത് അത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലും ഒക്കെയാണ് തോന്നുന്നത്. പക്ഷെ അവസാനമാകുമ്പോഴേക്കും അയാളോട് ആർക്കും ദേഷ്യമൊന്നും തോന്നുന്നില്ല, വളരെ സഹതാപമേ തോന്നുന്നുള്ളൂ. അങ്ങനെ തന്നെയല്ലേ നിങ്ങൾക്കും തോന്നിയിട്ടുള്ളത്?
അതെ, ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ ലഭിച്ചു, നിരവധി പേരുടെ അഭിനന്ദനങ്ങൾ ലഭിച്ചു. മാത്രമല്ല ഇപ്പോൾ ഈ സംസ്ഥാന പുരസ്കാരമൊക്കെ നടന്ന സമയത്ത് മമ്മൂട്ടി അടക്കം ഈ ചിത്രത്തെ പ്രശംസിച്ച് സംസാരിച്ചു. ഈ ചിത്രത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഇത്തരത്തിൽ ഈ സിനിമ വലിയ രീതിയിൽ വിജയം നേടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു?
ഇത്രത്തോളം വലിയ രീതിയിൽ വിജയം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഫാസിൽ എനിക്ക് തന്നപ്പം വായിച്ച സമയത്തുണ്ടായ ഒരൊറ്റ ഇരിപ്പിന് വായിക്കാൻ പറ്റിയൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു. ഇത് വളരെ രസകരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സബ്ജക്റ്റാണിത്. അപ്പൊ നമുക്ക് തോന്നി ഇതൊക്കെ നമ്മൾ പറയപ്പെടേണ്ട വിഷയം തന്നെയാണ്. കാരണം പറയുന്ന സമയത്ത് വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും അത് ഒരു എന്താ പറയാ, ഇത് ലോകോത്തരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് അതുണ്ടാവുക. ഇതിനൊരു സമുദായമായിട്ട് ഒരിക്കലും നമ്മൾ ബന്ധപ്പെടുത്തുന്നില്ല. ഇത് ഫാസിലിന്റെ സമുദായത്തിലുള്ള അവരുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഫാസിലിന് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് അവരുടെ സമുദായമായിട്ടാണ്. ഇത് ഞാൻ പറയുന്ന എന്റെ സമുദായമായിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കും. ഇപ്പൊ ഞാൻ വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു നാടകം ചെയ്യുന്നുണ്ട്. അത് എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമുദായത്തിൽ, എൻ്റെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്നൊരു വിശ്വാസത്തെ കുറിച്ച് ഞാൻ മാത്രമാണ് പറയുന്നത്. ഞാൻ തന്നെ അതിനെ എന്താ പറയുക, വളരെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ഞാനതിൽ സംസാരിക്കുന്നത്. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഫാസിലിന് ഫാസിലിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. അതിന് ഉപയോഗിക്കുന്ന ടൂളുകളാണ് നമ്മളൊക്കെ. അത് വളരെ മനോഹരമായി ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ട് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്, റൈറ്റേഴ്സ് ഉണ്ട്, ആക്ടേഴ്സ് ഉണ്ട്, ആക്ട്രസ് ഉണ്ട്. ഇവരൊക്കെ ഈ സിനിമ ഇങ്ങനെ അങ്ങനെ കണ്ട് വളരെ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് സിനിമ. അതായത് ആദ്യമൊക്കെ തിയേറ്ററിൽ വന്നപ്പോൾ വളരെ കുറച്ച് ആളുകളാണ് കണ്ടെങ്കിൽ പോലും പിന്നീട് OTT പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഇപ്പൊ കൂടുതൽ ആളുകൾ കണ്ട്, അപ്പൊ കൂടുതൽ മെസ്സേജസ്, കൂടുതൽ പിന്നെ കോളുകൾ. ഇപ്പൊ മമ്മൂട്ടി സാറ് ഈ അവാർഡിലും കൂടെ പറഞ്ഞതിന് ശേഷം എന്താ പറയാ, നമ്മൾ പറയില്ല നിക്കക്കള്ളില്ല എന്ന് പറയില്ല, അത്രത്തോളം പല രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളാണ് നമ്മളിപ്പോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടു, അപ്പൊ സിനിമ കാണാൻ പറ്റാത്തവർക്ക് അതിന്റെ ലിങ്കുകൾ അല്ലെങ്കിൽ അതിന്റെ OTT platform ഒക്കെ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇപ്പൊ നമ്മളിപ്പം അടുത്ത മാസം നമ്മൾ പുറത്തേക്ക് ദുബായിലേക്ക് പോകുന്ന ഒരു 10 ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അവിടെ നാടകവും പിന്നെ ഒറ്റയ്ക്കുള്ള നാടകമുണ്ട്, കുമരു എന്ന് പറയുന്ന നാടകം, അത് കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതോടൊപ്പം കുറച്ച് നാടക വർത്തമാനങ്ങളും നാടക കൂട്ടായ്മകളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ദുബായിലേക്ക് പോകുന്നത്. ഇതൊക്കെ സിനിമയുടെ ഒരു വളർച്ചയുടെ ഭാഗമാണ്.
തീർച്ചയായും ഇതിനു മുൻപും സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ Feminichi Fathima എന്ന സിനിമ നൽകിയിട്ടുള്ള കുറച്ച് നമുക്ക് മറക്കാനാകാത്ത കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടാകില്ലേ? ഈ സിനിമയിലൂടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും നേരത്തെയുള്ള സിനിമകളിലൂടെ താങ്കൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നേരത്തെയുള്ള സിനിമകളിലൂടെയാണോ ഈ Feminichi Fathima എന്ന സിനിമയിലൂടെയാണോ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്?
ഫെമിനിച്ചി ഫാത്തിമയിലൂടെയാണ് നമ്മൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിൽ കൂടിയിട്ടും ഇതിലേക്ക് എത്താനുണ്ടായ ഒരു വളർച്ചയുടെ കാരണങ്ങളാണ് ഇപ്പം സിനിമ ജിയോ ബേബി സംവിധാനം ചെയ്തിട്ടുള്ള അസംഘടിതർ, കുഞ്ഞിലാ മസിലാമണി ഡയറക്ട് ചെയ്തിട്ടുള്ള അതിലുള്ളൊരു അസംഘടിത എന്ന സിനിമയിൽ ഞാനൊരു വളരെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു കോഴിക്കോട് മുട്ടായി തെരുവിലെ സെയിൽസ് ഗേൾസ് അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ. അവരൊക്കെ വസ്ത്ര ടെക്സ്റ്റൈൽ ഷോപ്പിൽ അവർ സെയിൽസ് ഗേൾസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർക്ക് ഒന്ന് ഇരിക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോൾ പോലും സൗകര്യമില്ല, ഉണ്ടെ തന്നെ ടോയ്ലറ്റുകളില്ല. അവരുടെ വിഷമങ്ങളുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു ശരിക്കും ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ അറിയാത്ത രീതിയിലുള്ള സംവിധാനം റൈറ്റേഴ്സൊക്കെ വിളിച്ചു പറഞ്ഞ് നന്നായിട്ടുണ്ട് പെർഫോമൻസ് എന്ന് പറഞ്ഞു. അതിനുശേഷം തന്നെയാണ് ജിയോ ബേബിയുടെ ശ്രീധന്യ കാറ്ററിംഗ് സർവീസ്, അതിൽ കുറച്ചും കൂടെ പബ്ലിസിറ്റി ആയി. പക്ഷെ ഈ പബ്ലിസിറ്റി ഒക്കെ എനിക്ക് ഗുണം ചെയ്തത് ഫെമിനിച്ചി ഫാത്തിമയിലാണ്. അതിലുള്ള അഭിനയങ്ങൾ കണ്ടിട്ടാണ് ഇതിലേക്ക് അവർക്ക് എന്താ പറയാ ധൈര്യത്തോടുകൂടി ഈ ക്യാരക്ടറിനെ ഏൽപ്പിക്കാൻ തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും ഫെമിനിച്ചി ഫാത്തിമയാണ് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പം അത് റണ്ണിങ്ങിലാണ്.
തീർച്ചയായിട്ടും. ഈ Feminichi Fathima എന്ന സിനിമ സെറ്റിലെ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ പറഞ്ഞാൽ ഈ രസകരമായ എന്തെങ്കിലുമൊക്കെ അനുഭവമുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് ഒന്ന് രണ്ട് രസകരമായ അനുഭവങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആദ്യമൊക്കെ വീട്ടിൽ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ തന്നെ ഷൂട്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇട്ട പാന്റ് ഷർട്ടൊക്കെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഈ ഉസ്താദിന്റെ കോസ്റ്റ്യൂംസ് ധരിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ പുറത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ചുറ്റുവട്ടത്തിലെ ആളുകൾ നമ്മളെ കാണാൻ വേണ്ടി വന്നിങ്ങനെ നിൽക്കണ്ടോ. അവിടെ മതിലുകളല്ല, വേലികളാണ്. വേലികൾ എന്ന് പറയുന്നത് അധികം. അവിടെ നിന്ന് വളരെ സൂക്ഷ്മമായിട്ട് എന്നെ ഇങ്ങനെ നിരീക്ഷിക്കും. കാരണം ഉസ്താദാണ് ഇരിക്കുന്നത്, ബഹുമാനിക്കണം, റെസ്പെക്ട് ചെയ്യണം. അപ്പൊ ഉസ്താദിനടുക്ക് വല്ലാതെ പെട്ടെന്ന് വരാൻ പാടില്ല. ക്രമേണ ക്രമേണ അവര് എന്നിലേക്ക് അടുക്കാൻ തുടങ്ങി, എന്നെ പരിചയപ്പെടാൻ, പിന്നെ അവരുടെ വിഷമങ്ങൾ പറയാൻ തുടങ്ങി. അവർക്ക് ജോലിയില്ലായ്മ, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ വളരെ സ്വകാര്യകരമായിട്ട് ആരും എൻ്റെ അടുത്തിലേക്ക് വന്നിട്ട് പറയും, ഉസ്താദെ ഇപ്പൊ ജോലിയൊന്നുമില്ല, മഴയാണ്, അല്ലെങ്കിൽ കൊറോണ കഴിഞ്ഞതിന് ശേഷം മോശമാണെന്നൊക്കെ പറയും. അതുമാതിരി അവിടെയുള്ള താത്തന്മാര് അവരൊക്കെ വന്നിട്ട് നമ്മളോട് സംസാരിക്കാൻ ഉസ്താദേന്ന് വിളിക്കുക എന്നെ.
അപ്പൊ അവരോട് പറയില്ലേ ഈ ഉസ്താദ് അല്ല ഞാനെന്ന് പറയാറില്ലേ?
അവർക്ക് എന്താ പേര് അങ്ങനെ പറഞ്ഞ അവര് ഒരു വിഷമമാകുമോ? ഞാൻ അവരുടെ ഒന്നും തെറ്റിദ്ധരിക്കപ്പെടുന്നില്ല, ആണെന്നും പറയുന്നില്ല അല്ലാന്നും പറയുന്നില്ല. ഞാൻ പറയും എല്ലാം ശരിയാവും, ഒക്കെ ശരിയാവും എന്നറിയും.
കേട്ടിരിക്കുകയാണ്.
അപ്പൊ അവർക്ക് നമ്മളോടൊരു വിശ്വാസമായി. പിന്നെ ആ ഷൂട്ടില് 10-25 ദിവസം കഴിയുമ്പോഴേക്ക് എന്നെ ആ വീട്ടിലുള്ളവരുമായിട്ട് ചുറ്റുവട്ടത്തുള്ളവരായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ചിലപ്പോ ഈ സിനിമ സഹകരണം അതൊക്കെ വലിയൊരു ഘടകമായിരുന്നു ഈ സിനിമയുടെ വിജയം. അതൊക്കെ ആ സെറ്റിൽ എനിക്കുണ്ടായിരുന്ന നല്ല നല്ല ഓർമ്മകൾ തന്നെയാണ്.
ഈ നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. പക്ഷേ ഈ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് ഈ ഷോർട്ട് ഫിലിം അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ അഭിനയിച്ചിരുന്നോ?
ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു ഷോർട്ട് ഫിലിമാണ് സുഗുണൻ ചെറുതാകുന്നില്ല എന്നൊരു ഷോർട്ട് ഫിലിം. അത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു സാധനമാണ്. കാരണം അതിലുള്ള ക്ലൈമാക്സ് സീൻ എന്ന് പറയുന്നാൽ എല്ലാവരും പറയുന്നത് വെച്ചാൽ കഥ പറയുമ്പോൾ മമ്മൂട്ടി സാർ ലാസ്റ്റിൽ പ്രസംഗിക്കുന്നുണ്ട്, അതുമായിട്ട് കമ്പയർ ചെയ്യല്ല ഒരിക്കലും, അതുമായിട്ട് ഞാൻ ഒരിക്കലും ആളല്ല. പക്ഷെ അതുപോലത്തെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എന്നെ വിളിച്ചത്. കാരണം സ്വന്തം മകളുടെ സ്കൂളിലേക്ക് അച്ഛന് പോകുവാനുള്ള അവകാശമില്ല. കാരണം അച്ഛനൊരു മുഷിഞ്ഞ വേഷക്കാരനും ഒരു വർക്ക്ഷോപ്പ് ഉടമയായിട്ടുള്ള അയാൾക്ക് സ്വന്തം മകളുടെ സ്കൂളിലേക്ക് ചെന്ന് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പറ്റുമ്പം കുട്ടിക്ക് ഭയങ്കര എന്താ പറയുക മോശത്തരമാണ് തോന്നിയിട്ടുണ്ട്, ഷെയിം എന്നൊക്കെ പറയില്ലേ. പക്ഷെ ആ സ്കൂളിലേക്ക് അച്ഛൻ പോകുന്നതും ആ സ്കൂളിൽ അച്ഛനെ അവിടെ എന്താ പറയാ ഒരു മീറ്റിങ്ങിൽ ആ അച്ഛനെ അംഗീകരിക്കുന്നതുമായിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാല് ആ സ്കൂളിൽ ഈ അച്ഛൻ രണ്ട് കുട്ടികളെ ദത്തെടുത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കുന്നുണ്ട്. ഇതറിയുന്ന സ്വന്തം മകള് അച്ഛന് നാണിച്ചു വന്നിട്ട് അച്ഛനോട് മാപ്പ് പറയുന്ന ഒരു സീനാണ്. സിനിമ ഷോർട്ട് ഫിലിമാണ് സുഗുണം ചെറുതാവുന്നില്ല. അതും ഇതുപോലെ കേരളത്തിലും കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ എന്റെ മുഖങ്ങളുണ്ട്. പക്ഷെ ആർക്കും ഞാൻ എവിടെ ചെല്ലുമ്പോൾ കാണുമ്പോൾ ആ മുഖമാണ് ഇതൊന്നും മനസ്സിലാവുന്നില്ല. പലർക്കും ഉസ്താദാണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവാറില്ല. ഞാൻ എവിടെ പോകുമ്പോൾ കുറച്ചു നേരം എന്നെ നോക്കി നിന്നുകൊണ്ട്, ഞാനൊന്ന് കണ്ണെടുത്താ പ്രശ്നമില്ല, ഞാൻ നോക്കി നിന്നുകൊണ്ടൊന്ന് ചിരിച്ചാൽ അപ്പൊ പറയും ഉസ്താദല്ലേ എന്ന് ചോദിക്കും. അപ്പോ അങ്ങനെയുള്ള ഷോർട്ട് ഫിലിമുകളുടെയും അതിനു മുന്നേ ചെയ്ത സിനിമകളുടെയും മുഖങ്ങളിലൂടെയാണ് ഇപ്പൊ ഞാൻ ഈ ഫെമിനിച്ചി ഫാത്തിമയുടെ മുഖം പൂർണ്ണമായിട്ടും തിരിച്ചറിയാൻ തുടങ്ങിയത്. ഒറ്റ സിനിമ കൊണ്ടുള്ള ഒരു നേട്ടമല്ല.
അതെ, ഈ നാടകവും സിനിമയും മുന്നിൽ വെക്കുകയാണെങ്കിൽ ഏതാകും തിരഞ്ഞെടുക്കുക? ഏറ്റവും ഇഷ്ടം ഏതിനോടാണ്?
കാരണം എപ്പോഴും നാടകമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പൊ അതുകൊണ്ട് നാടകത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ സിനിമയാണ് എനിക്ക് പോപ്പുലാരിറ്റി തന്നുകൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് സിനിമയും മറക്കുന്നില്ല. ഇപ്പൊ 30-ാം തീയതി നാടകമുണ്ട്, 30-ാം തീയതി നാടകമുണ്ട്, 31-ാം തീയതി നാടകമുണ്ട്, 8-ാം തീയതി നാടകമുണ്ട്. അതൊന്നും ഞാൻ മാറ്റി വെക്കപ്പെട്ടിട്ടില്ല. പക്ഷെ സിനിമ ഇപ്പോഴും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു സിനിമ വന്നു കഴിച്ചാൽ നാടകം നമ്മൾ ബുക്ക് ചെയ്തത് നമുക്കത് മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പൊ ഒരു നാടകം വരുന്ന സമയത്ത് നമ്മൾ പറയും സിനിമ വന്നു കഴിഞ്ഞാൽ ഒന്ന് സഹകരിക്കണം അങ്ങോട്ടോ ഇങ്ങോട്ടോ. അതേപോലെ സിനിമാക്കാരോടും പറയും, ഒരു നാടകം പെട്ടെന്ന് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം എനിക്കൊരു ലീവ് തരണം, അപ്പൊ ചാർട്ട് ചെയ്യുന്നതിലൊന്ന് അഡ്ജസ്റ്റ്മെന്റ് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല പ്രൊഡക്ഷൻ കൺട്രോളർമാരൊക്കെ എന്നോട് ഒരുപാട് സഹകരിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് സഹകരിച്ച ആളുകളാണ്. ഇപ്പം ഞാൻ അഭിനയിച്ച നിവിൻ പോളി ബി ഉണ്ണികൃഷ്ണൻ സാറിന്റെ പടം, അതിൽ ആരാമ മോഹൻ സാറായിരുന്നു അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ വേറെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സാറ് നമ്മളോട് സഹകരിക്കുമ്പോൾ അവരൊക്കെ നമ്മൾ ഒരു നാടകക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മളെ അവർ അങ്ങനെ അംഗീകരിക്കണം എന്നൊന്നുമില്ല. പക്ഷെ ആരോമ മോഹൻ സാറൊക്കെ നമ്മളെ ബഹുമാനിക്കുകയും നമ്മളെ അംഗീകരിക്കുകയും നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമ്പോൾ അവരുടെ ഭയങ്കര റെസ്പെക്ട് തോന്നാറുണ്ട്. ഒരു നാടകക്കാരനെ സിനിമയിലെത്തുമ്പം അവിടെ കിട്ടുന്ന ഏറ്റവും വലിയ എന്താ പറയാ നമ്മളോടുള്ള ഒരു പരിഗണന ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ അവരെ നമുക്ക് പിന്നെ സിനിമയിൽ നിൽക്കാനൊക്കെ തോന്നുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സിനിമയിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടിനെയും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്.
ഈ നാടകത്തിലേക്കുള്ളൊരു വരവ് എങ്ങനെയായിരുന്നു? സിനിമയിലേക്കുള്ളൊരു വരവിനെ കുറിച്ച് പറഞ്ഞു, നാടകത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
നാടകം കുട്ടിക്കാലം മുതലേ നാടകം ഉള്ളിലുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉത്സവങ്ങൾ ഉണ്ടാവുമ്പം അതൊക്കെ കാണാൻ പോകും. ഈ കാണാൻ പോകുന്ന നമ്മളൊക്കെ കാണാനിരിക്കുന്നൊരു അതിർവരമ്പുകളുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഈ തിറകളിയും തെയ്യവും തിറയും കനലാട്ടവും വെളിച്ചപ്പാടും ചെണ്ടകളും ഇതൊക്കെ ഉണ്ടാകുക. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താ പറയുക, നമ്മൾ തീയിട്ട കനല്, ചൂട്ടിൻ്റെ വെളിച്ചങ്ങള്, അവരുടെ വേഷവിധാനങ്ങള്, ആ കൊട്ടുകൾ, ഇതൊക്കെ നമ്മളെ ബോഡിയിൽ അറിഞ്ഞോ അറിയാതെ ഉണ്ടാക്കുന്ന ഒരു തരംഗം എന്നൊക്കെ പറയില്ലേ. അത് പിറ്റേ ദിവസം നമ്മൾ ഉറങ്ങി എണീറ്റ് നമ്മൾ സ്കൂളിൽ പോയാലും ഈ കൊട്ടിന്റെ അലകളും ആ തറകളുടെ ആങ്ങിയ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മളെ ശരീരത്തിൽ അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാവും ഇന്റർവെൽ ടൈമില്. ആ സമയത്ത് പുസ്തകത്തിന്റെ ചട്ട വലിച്ചൂരിയിട്ട് രണ്ട് ഹോളിട്ടിട്ട് ഇവിടെ കെട്ടിയിട്ട് അതുപോലെ തന്നെ കളിച്ചു കൊടുക്കാനും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ സ്കൂളിൽ ചെറിയ നാടകങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ നോക്കി നിൽക്കും. നമ്മളെന്ന് അന്ന് കൂട്ടൊന്നുമില്ല, നമ്മൾ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വായനശാലകളിൽ പോയിട്ട് നാടക പുസ്തകങ്ങളൊക്കെ വായിച്ച് വായിച്ച് SSLCക്ക് പഠിക്കുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് നാടകം ചെയ്തതും പിന്നീട് ജയപ്രകാശ് കുളൂർ മാഷ് അടുത്തെത്തുന്നതും കുളൂർ മാഷ കീഴിൽ ഒരുപാട് കാലം നാടകം പഠിക്കുന്നതും. അക്കാദമിക്കായിട്ടല്ല, മാഷ ഒരു ജയപ്രകാശ് കുളൂർ മാഷ് എന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നാടകാചാര്യനാണ്. ഒരു ഗുരുകുല രീതിയിലുള്ള വിദ്യാഭ്യാസം തന്നെയാണ് അദ്ദേഹത്തിനടുത്ത്. ഞാനൊക്കെ പോകുന്നത് 2000-ത്തിലൊക്കെയാണ്. ഇപ്പൊ 10-25 വർഷം മുന്നേ ഇവിടെ പോയതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ എത്തിപ്പെട്ടിട്ടുള്ളത്.
ഈ നാടകം എത്രത്തോളം സിനിമ അഭിനയത്തെ സഹായിച്ചിട്ടുണ്ട്? അഭിനയം എത്രത്തോളം എളുപ്പമാക്കിയിട്ടുണ്ട് നാടകം?
അത് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകർ കാണുമ്പോഴാണ് അത് മനസ്സിലാക്കേണ്ടത്. കാരണം വെച്ചാല് ഒരു നാടകം നമ്മൾ സ്റ്റേജിൽ ചെയ്യുന്ന സമയത്ത് നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നത് വരെ നമുക്കൊരു റെസ്റ്റ് ഇല്ല. കാരണം ക്യാരക്ടർ കയറി കഴിഞ്ഞാൽ ക്യാരക്ടർ നാടകം കഴിയുമ്പോഴാണ് ക്യാരക്ടർ മാറി നിൽക്കുന്നത്, നടനിൽ ഉണ്ടാകുന്ന സംഭവം. പക്ഷെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ അത് തന്നെ ഈ feminichi fathima തന്നെ ചിലപ്പം അത് നാളത്തെ എടുക്കേണ്ട കാര്യം ചിലപ്പോൾ ഇന്ന് എടുത്തിട്ടുണ്ടാവും, ഇന്ന് എടുക്കേണ്ട കാര്യം നാളെ എടുത്തിട്ടുണ്ടാവും. അപ്പോ ഈ അഭിനയം എന്നുള്ള സാധനം നമ്മൾക്ക് നാടകത്തിൽ നിന്ന് കിട്ടുന്ന ഗുണം എന്താ വെച്ചാല് നമുക്ക് ഏത് സമയത്തും ഒരു ക്യാരക്ടർ നമുക്ക് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതും പിന്നെ ക്യാരക്ടർ ആവണം എന്നുള്ളതൊക്കെ നമ്മുടെ മനസ്സിൽ ആദ്യമേ പഠിച്ചു വെച്ചിട്ടുണ്ട്, ആദ്യമേ അറിയാം. അവിടെ ചെന്നതിന് ശേഷം ഇത് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം അന്ന് നമുക്ക് ഉണ്ടാവൂല. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് എൻ്റെ ഒരു സ്വാംശീകരണം മാത്രം എടുത്തിട്ടായിരിക്കും നമുക്ക് അറിഞ്ഞോ അറിയാതെ ഈ ക്യാരക്ടറിലേക്കോ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നാടകം ഉള്ളത് കൊണ്ടായിരിക്കാം, നാടകങ്ങൾ ഒരുപാട് കാലം നിന്നത് കൊണ്ടായിരിക്കാം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത്. ഒന്നും ചെയ്യാൻ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി ഇതുപോലുള്ള നല്ല നല്ല വേഷങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്.
അതെ, തീർച്ചയായും. ഈ പറഞ്ഞതുപോലെ ഈ നാടകത്തിലേക്ക് നിൽക്കുമ്പോൾ, അതായത് ഈ ഒരു ചെറിയ പ്രായം മുതൽ തന്നെ ഈ നാടകത്തോടൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളൊരു പിന്തുണ അത് എത്രത്തോളം ഉണ്ടായിരുന്നു? കാരണം നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ നാടകത്തിലേക്ക് ഇറങ്ങി വരാൻ ഒരു പക്ഷേ വീട്ടിൽ നിന്ന് വലിയ പിന്തുണയൊന്നും ലഭിക്കണമെന്നില്ലല്ലോ.
അന്ന് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവർക്കും അറിയാം. ഞങ്ങൾ 7 മക്കളാണ്. 7 മക്കളിൽ ഇളയവനാണ് ഞാൻ. എൻ്റെ കുടുംബത്തിൽ ഒരാളില്ലൊരു നാടകക്കാരനായിട്ടോ അന്നത്തെ കാലത്ത് ഒരു സിംഗറായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡാൻസിലായിട്ടൊന്നും എൻ്റെ കുടുംബത്തിൽ ആർക്കും ഇല്ല. പക്ഷെ ഞാൻ മാത്രമാണ് ഇങ്ങനെ ആയത്. ഈ നാടകത്തിൽ അന്ന് അമേച്ചർ നാടക മത്സരം കേരളത്തിൽ മൊത്തത്തിലുണ്ടാവും. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അന്ന് അമേച്ചർ നാടക മത്സരം ഉണ്ടാവും. ഇതിലൊക്കെ ഞങ്ങളവിടുത്തെ ഒരു കലാസംഘമുണ്ട്. ആ കലാസംഘത്തിന്റെ കൂടെ ഞാൻ പോകും, ചെറുതായിട്ട് പോകും, ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടുക. പക്ഷെ എന്നാലും പോയി രാത്രി കാലങ്ങൾ തിരിച്ചു വരിക, ചിലപ്പം പുലർച്ചയ്ക്കായിട്ട് എത്തുക. അങ്ങനെ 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 പോയി പോയി പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ മെയിനായിട്ടുള്ള നാടകങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം അതിൽ ബെസ്റ്റ് ആക്ടർ കിട്ടാൻ തുടങ്ങി. അപ്പോഴും സിനിമ എന്നുള്ള മോഹം ഇല്ല. കാരണം വെച്ചാൽ നമ്മള് മലപ്പുറം ജില്ലയിലെ അരിയല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഗ്രാമത്തിലാണ്. സിനിമ എന്ന് പറയുന്നതൊക്കെ എന്താ പറയാ, ചെന്നൈയില് അവിടേക്കല്ലേ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊന്നും നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും സിനിമയെ കുറിച്ച് ആ ചെറുപ്പകാലത്ത് ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ പിന്നെ നാടകം നമ്മൾ കളിച്ച് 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 അത് വലിയ വലിയ സ്റ്റേജിൽ കളിക്കാൻ തുടങ്ങി, ഫെസ്റ്റിവലുകളിൽ കളിക്കാൻ തുടങ്ങി, കേരളത്തിനകത്ത് കളിക്കാൻ തുടങ്ങി, കേരളത്തിന് പുറത്ത് കളിക്കാൻ തുടങ്ങി. ഇങ്ങനെ കളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പല സംവിധായകർ ഇത് കാണാൻ തുടങ്ങി, റൈറ്റേഴ്സ് കാണാൻ തുടങ്ങി കഴിഞ്ഞാൽ സിനിമ അല്ല നാടകം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേജിന്റെ പിന്നിലേക്ക് വന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ ഉണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞ് അവർ പോകുന്ന സമയത്ത് അവരെ സിനിമകൾ ഗംഭീര സിനിമകളാണ്. അപ്പോഴാണ് ഈ ചെറിയ മോഹങ്ങളൊക്കെ തുടങ്ങിയത്. അവരെ ഒന്ന് സമീപിച്ചാലോ. പക്ഷെ അങ്ങനെ സമീപിച്ചിട്ടൊന്നും കാര്യം അന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പിന്നെ അങ്ങനെ വന്ന് ചേർന്നതാണ്. ഒരു സുഹൃത്ത് ഒരു ഓഡീഷൻ അയച്ചതാണ്. എൻ്റെ സുഹൃത്ത് പ്രശാന്ത് എന്ന് പറയും. അവനെപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നെ ഓരോ രീതിയിലാണ് ഓരോ മേഖലയിൽ ഓരോ സുഹൃത്തുക്കളാണ് എപ്പോഴും സഹായിക്കാറ്. നാടകത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബൈജു എന്ന് പറയുന്നൊരു കക്ഷിയാണ്. അവനാണ് ഈ എറണാകുളത്തേക്ക് എന്നെ ഭയങ്കര പ്രസ് ചെയ്ത് ഇവിടുന്ന് പോയിക്കോ, എറണാകുളത്ത് പോയി നിൽക്കുക നിൽക്കുക എന്ന് പറഞ്ഞതും. അവിടെ എത്തിയപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ സജീഷ് എന്ന് പറയുന്ന സുഹൃത്താണ് എനിക്ക് അവിടെ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്. പ്രശാന്താണ് ബാക്കിയുള്ള ഓഡീഷൻസിനൊക്കെ അയക്കാൻ ശ്രമിച്ചത്. പിന്നെ വേറെ മേഖല എന്ന് പറഞ്ഞാൽ ഞാൻ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ ഫീൽഡിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ എൻ്റെ സുഹൃത്ത് പരപ്പനങ്ങാടിയിലുള്ള നവീൻ, ഇപ്പൊ തഹസിൽദാരാണ്. അവനാണ് എന്നെ ഗവൺമെന്റ് ജോലിക്കാരനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനാക്കി ഒരുപാട് ശ്രമം നടത്തിയത്. അതിനുവേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നെ. പക്ഷെ അതൊക്കെ വിജയിച്ചില്ല, പരാജയപ്പെട്ടു പോയി. പക്ഷെ എല്ലാ മേഖലയിലും പല മേഖലയിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ താങ്കൾ ഈ ഒറ്റയ്ക്കുള്ള നാടകത്തിന്റെ കാര്യം പറയുകയുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒറ്റയ്ക്ക് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. നമുക്ക് ഓപ്പോസിറ്റ് ഒരാളുണ്ടെങ്കിലല്ലേ നമുക്ക് ആ ഒരു അഭിനയം കുറച്ചുകൂടെ എളുപ്പമാവുകയുള്ളൂ. അപ്പോൾ ഈ ഒറ്റയ്ക്ക് അഭിനയിക്കുമ്പോൾ അതിൽ നേരിടുന്നൊരു വെല്ലുവിളികൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒറ്റയ്ക്ക് അഭിനയിക്കുന്നത്, എങ്ങനെയാണ് അത് പഠിച്ചതൊക്കെ?
ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ നിവൃത്തി കൊണ്ട് ഒറ്റയ്ക്ക് അഭിനയിച്ചു പോയതാണ്. അതായത് ഞാനൊക്കെ വരുന്ന സമയത്ത് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഈ മത്സരങ്ങൾ, കേരളോത്സവം, നാടക മത്സരമൊക്കെ വരുന്ന സമയത്ത് ഞാൻ തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയിട്ട് അവിടുന്ന് ആളുകളെ ചോദിക്കും, ഞങ്ങൾക്ക് നാടകം പഠിപ്പിച്ചു തരുമെന്ന്. അപ്പൊ അവർക്ക് വന്ന് പഠിപ്പിക്കണം വെച്ചാൽ അതിൻ്റെതായിട്ടുള്ള സാങ്കേതികത, സാമ്പത്തികത ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് അതൊന്നുമില്ല. പ്രാദേശികമായിട്ടുള്ള ഒരു ക്ലബ്ബാണ് നമ്മുടെ YSA young spikers club എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ആരും സാമ്പത്തികമായിട്ട് തരാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് ഞങ്ങൾ തന്നെ പഠിച്ച് ഞങ്ങൾ തന്നെ പോയി അവതരിപ്പിക്കുക ചെയ്യുക. പക്ഷെ അന്നത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെച്ചാല് എല്ലാവരും വീട്ടിൽ പോയിട്ട് ക്ഷണിക്കണം, 7 മണിക്ക് വന്ന് 9 മണിക്ക് പോകണം, അല്ലെങ്കിൽ 10 മണിക്ക് പോകണം, എല്ലാ ദിവസവും കൃത്യമായിട്ട് റിഹേഴ്സൽ വരാൻ ബുദ്ധിമുട്ട്, നമ്മളിതെല്ലാവരെയും ക്ഷണിക്കണം. അങ്ങനെ ഒരുപാട് ഈ സംഘത്തിലുള്ള നാടകങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്താണ് ഞാൻ ഒറ്റയ്ക്കുള്ള നാടകം പഠിക്കുന്നത്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കൊരു വണ്ടിയുണ്ട്, ഒറ്റയ്ക്കൊരു ബാഗുണ്ട്, ഒറ്റയ്ക്ക് എവിടെ പോയിട്ടും കളിക്കുക, ഏത് സമയത്തും തിരിച്ചു പോരാം, കിട്ടുന്ന കാശ് സ്വന്തമായിട്ട് എടുക്കാം. അങ്ങനെയുള്ള ഇതാണ് ഒറ്റയ്ക്ക് കളിക്കാനുണ്ടായ കാരണം. അതിനുള്ള ഒരുപാട് വെല്ലുവിളികളുണ്ട്. സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഒരു ക്യാരക്ടർ തന്നെ പല ക്യാരക്ടറാവണം. അപ്പൊ അതിന് ഒരേ സമയം വെല്ലുവിളികളുണ്ട്. പക്ഷെ അതിലൊരു എന്താ പറയാ, നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ക്രെഡിറ്റ് നമുക്ക് കിട്ടുന്നുമുണ്ട്. എത്ര ക്യാരക്ടേഴ്സ് നമ്മളിലൂടെ തന്നെ പോകുന്നുണ്ട്, അത് ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഇയാളാണ്. അപ്പൊ ആ നാടകം കണ്ടിരിക്കുന്ന സമയത്ത് പ്രേക്ഷകന് ഇയാളൊരു അത്യാവശ്യം കഴിവുള്ള കലാകാരൻ അവർ തന്നെ വിലയിരുത്തും. അപ്പോഴാണ് നാടകം നന്നാകുന്നത്. ഇപ്പൊ ഞാൻ കളിക്കുന്ന കുമരു നാടകത്തിൽ ഞാൻ കൂടാതെ തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് വന്നു പോകുന്നുണ്ട്. അതിപ്പോ കേരളത്തിന് അകത്തുമായിട്ട് ഇപ്പൊ 10-15 കളികളെ ആയിട്ടുള്ളൂ. 12-ാം തീയതി മുതൽ ദുബായിൽ കളി തുടങ്ങുന്നുണ്ട്.
ഈ താങ്കൾ ഈ പഴയ കഥകളൊക്കെ പറയുന്നത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഈ തിരക്കഥ അതിലേക്കൊക്കെ തിരിയാനുള്ളൊരു ആഗ്രഹമുണ്ടോ? ഇപ്പോൾ സ്വന്തമായി സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടോ?
ഇല്ല, സംവിധാനം ചെയ്യാൻ ഒരിക്കലും ആഗ്രഹമില്ല. പക്ഷെ കഥകളുടെ ഒരുപാട് ത്രെഡ് കയ്യിലുണ്ട്. പക്ഷെ എന്നൊന്നും നമുക്കതൊന്നും ആരടുത്ത് എത്തിക്കാനൊന്നും പറ്റുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ നല്ല നല്ല സുഹൃത്തുക്കൾ എന്നെ വിളിക്കാറുണ്ട്. അവരെ കയ്യിൽ ഓരോ സ്ക്രിപ്റ്റ് ഉണ്ട്, ഇതൊന്നും ആരോടെങ്കിലും പറയാം. പക്ഷെ നമുക്കൊരു നിവൃത്തിയില്ല. ഞാൻ തന്നെ ഒരു സിനിമയ്ക്ക് പോകുന്നു, എത്ര ദിവസം കഴിയുന്നു, പിന്നെ പോരുന്നു. അതിലുള്ള ഡയറക്ടേഴ്സും റൈറ്റേഴ്സും ഒക്കെ കഴിഞ്ഞാൽ അവരും ഇതുവരെ പോകുന്നു. പിന്നെ അവർ സിനിമയും ഒരു ഡയറക്ടറിന് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ. അപ്പൊ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനൊന്നും പറ്റുന്നില്ല. അത് അവരും സിനിമയിൽ വരുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുക.
അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റില്ല. എനിക്കൊരു നടനെ പെട്ടെന്നൊരു സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു റൈറ്റർ അല്ലെങ്കിൽ കാസ്റ്റിംഗ് ഡയറക്ടർ എന്നെ വിളിക്കണമെന്ന് വെച്ചാൽ നൂറോളം പേരെ ലിസ്റ്റിട്ട് അവസാനം അതിൽ 10 ആക്കി അതിന് ലാസ്റ്റ് മാത്രമേ ചിലപ്പോൾ എന്നെ വിളിക്കുന്നുണ്ടാവുക. എന്നെ വിളിച്ചു കഴിഞ്ഞ് ഓക്കെ ആക്കി കഴിഞ്ഞാലും ഒരു ആഴ്ച കഴിഞ്ഞ് എന്നെ മാറ്റുന്നുണ്ട്. എനിക്ക് വേറൊരാളെ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ 2026-ൽ ഇനിയിപ്പോഴുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? കാരണം ഈ പുതിയ സിനിമകൾ ഏതെങ്കിലുമൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
മാർച്ച് മാസത്തിൽ പറഞ്ഞതുണ്ട്, ഏപ്രിലിൽ പറഞ്ഞതുണ്ട്, ഫെബ്രുവരി പകുതിക്ക് ശേഷം പറഞ്ഞതുണ്ട്. കാരണം അതൊന്നും ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ അവരും അത് ഡേറ്റ് അല്ല സിനിമ ഡിക്ലെയർ ചെയ്യാൻ അവരാണ് ഔദ്യോഗികമായിട്ടൊക്കെ ചെയ്യേണ്ടത്. ഞാനായിട്ടിപ്പോ ഒന്നും പറയുന്നില്ല. 3 സിനിമകളെ കുറിച്ചാണ് ഇപ്പൊ സംസാരിച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ നാടകം കളിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. കുമാർ സുനിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം സംസാരിച്ചു വെച്ചത്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വേഷങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടട്ടെ. 2026-ൽ ഇപ്പോൾ തന്നെ 2-3 സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെയും വൻ വിജയമായി തന്നെ മാറട്ടെ. ഈ പറഞ്ഞതുപോലെ നാടകവും സിനിമയും ഒരുപോലെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. സിനിമാ തട്ടകത്തിന്റെ ഭാഗമായതിന് വളരെയധികം നന്ദി.
ഓക്കെ, ഒരുപാട് സന്തോഷം. Feminichi Fathima കണ്ടവർക്കും എന്നെ പ്രോത്സാഹിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അതിന് ഡയറക്ടർക്കും ഇതിൽ പ്രവർത്തിച്ചവർക്കും എല്ലാവർക്കും നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.